ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വളരെ രസകരമായിട്ട് ഇൻസ്പയറിംഗ് ആയിട്ട് ഒരു സകലകല വല്ലഭയായിട്ടുള്ള ഒരു കർഷകയാണ്. ഒരൊറ്റ ആടിനെ വാങ്ങാൻ പോയി ഒരു 10-22 പശുവുള്ള ഫാമും അതുപോലെ തന്നെ എറണാകുളം ജില്ലയിൽ 2021 സമ്മിശ്ര കൃഷിയിൽ കർഷക തിലകത്തിനുള്ള അവാർഡ് വരെ കരസ്ഥമാക്കി. അപ്പം സ്വന്തം കാർഷിക ജീവിതത്തിലൂടെ സ്വയം പര്യാപ്തത കൈവരിച്ചതോടൊപ്പം ഒരു 2-3 കുടുംബത്തിനുള്ള ഉപജീവന മാർഗവും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ സ്വന്തമായി കഠിനാധ്വാനം ചെയ്തു കഴിഞ്ഞാൽ കൃഷി എന്നും ലാഭമുള്ള ഒരു കാര്യമാണെന്നാണ് നമ്മുടെ ചേച്ചി പറയുന്നത്. അപ്പോൾ ഈ ഒരു ജേർണി എങ്ങനെയായിരുന്നു എന്നറിയാനായിട്ട് നമുക്ക് ഈ സകലകല വല്ലഭയായിട്ടുള്ള നമ്മുടെ കർഷകയെ പരിചയപ്പെടാം. നമ്മുടെ സ്വന്തം Shiji ചേച്ചി. ഹായ് ചേച്ചി.
ഹായ്.
ചേച്ചി എന്നാ ഈ ഫാം സ്റ്റാർട്ട് ചെയ്തത്?
ഫാം സ്റ്റാർട്ട് ചെയ്ത് കോവിഡ് കാലത്താണ്. ശരിക്കും കോവിഡ് സമയത്ത് നമ്മളെല്ലാവരും വീടുകളിൽ ഇരിക്കുന്ന സമയത്താണ്. അപ്പം ഞങ്ങളുടെ ഒരു കസിന് കുറേ ജേക്കബ് ഫാം ചെറുകുന്നം, അവിടെ പശു, ആട് അങ്ങനെ കുറേ ഇതുണ്ടായിരുന്നു. ചേട്ടൻ ബിസിനസ്മാനാണ്, ബോംബെയിലാണ്. ആ ചേട്ടൻ ഇതിനോടുള്ള പാഷൻ കാരണം ഇങ്ങനെ തുടങ്ങിയേക്കുന്നതായിരുന്നു. ഞങ്ങളുടെ ഫാമിലിയിലുള്ള ചേട്ടൻ തന്നെയാണ്.
ആ
അപ്പം ഞങ്ങളൊരു ആടിനെ വാങ്ങിക്കാൻ പോയപ്പോൾ ചേട്ടൻ പറഞ്ഞു, വന്ന ഒരു നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇത്ര സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഫാമായിട്ട് തുടങ്ങിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഇച്ചിരി ഇതുള്ള പറഞ്ഞു, കുഴപ്പമില്ല ചേട്ടൻ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ അതിൽ നിന്നാണ് നമ്മളിതിങ്ങനെ തുടങ്ങി.
സ്റ്റാർട്ട് ചെയ്തപ്പോ എത്ര പശു ഉണ്ടായിരുന്നു?
സ്റ്റാർട്ട് ചെയ്തപ്പോൾ പശു കുറവായിരുന്നു. അന്ന് 2 പശുവിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് ആടുണ്ടായിരുന്നു. അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്ത് വലുതാ ഇങ്ങനെ വിപുലീകരിച്ച് വന്നപ്പോൾ ഇപ്പോൾ ഒരു 22 പശുവിൻ്റെ അടുത്തുണ്ട്.
ഇപ്പൊ എത്ര പശുവാ?
കൃഷി പണ്ടും ചെറുപ്പത്തിലേ ഇഷ്ടം. ഞങ്ങളുടെ ഫാമിലി ഫാദറും മദറും ഒക്കെ കൃഷിക്കാരായിരുന്നു.
ഓ,
അങ്ങനെ നമുക്ക് ചെറുപ്പത്തിലെ കൃഷിയെക്കുറിച്ച് അറിയാമെങ്കിലും കുറച്ചൊക്കെ അറിയത്തുള്ളൂ. ഞാനൊരു സ്പോർട്സ് സ്കൂളിൽ പഠിച്ച് അങ്ങനെ സ്പോർട്സിൻ്റെ ഇതിലൊക്കെ വളർന്നു വന്നൊരു കുട്ടിയായതുകൊണ്ട് നമുക്ക് ഇൻഡിപെൻഡൻറ്റ്.
സ്പോർട്സിൽ ഏതിലായിരുന്നു ചേച്ചി?
ഞാൻ ആദ്യം അത്ലറ്റിക്സ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിലേക്ക് വന്നതാണ്, വോളിബോൾ പ്ലെയർ ആയി. അങ്ങനെ ഡിഗ്രി കോളേജ് ലെവലിലൊക്കെ വോളിബോൾ പ്ലെയർ ആയിരുന്നു.
അപ്പൊ ആ സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആണ് ഇവിടെ കാണുന്നത് മൊത്തം മാനേജ്മെന്റ്.
അല്ല, അപ്പം നമുക്ക് അതിനോടൊരു ഇതുണ്ടല്ലോ, നമുക്ക് ജോലി ചെയ്യാനൊരു മടിയില്ല. നമ്മൾ ഏത് ജോലിനെ അതിൻ്റെ മാന്യതയോടുകൂടി കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ചേച്ചി, കോവിഡിന്റെ സമയത്ത് എല്ലാവരും മൊത്തത്തിൽ പെട്ടിരിക്കുന്ന അവസ്ഥയായിരുന്നല്ലോ. അപ്പൊ ഇങ്ങനൊരു ഫാം തുടങ്ങിയപ്പോഴത്തേക്കും ചേച്ചി എങ്ങനെയാ മാനേജ് ചെയ്തത്? കാരണം നമുക്ക് അധികം പുറത്തു പോകാനോ കാര്യങ്ങളോ ഒന്നും പറ്റില്ലായിരുന്നല്ലോ.
കോവിഡ് സമയത്ത് സ്റ്റാർട്ട് ചെയ്തോളൂ, അപ്പം കുറച്ച് പശുക്കളുള്ളൂ.
ആ ആ
അപ്പം നമ്മുടെ പാലൊക്കെ സൊസൈറ്റിയിലൊക്കെ കൊടുക്കാം. പിന്നെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള വീടുകളിൽ അങ്ങനെയൊക്കെയായിരുന്നു നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പൊ ലോക്ക്ഡൌണിന്റെ വിരസതയൊന്നും ഒട്ടും അറിഞ്ഞില്ലേ?
ഈ ഉണ്ടായില്ല. ആ ലോക്ക്ഡൗൺ ആണ് നമ്മൾ ഇതിലേക്ക്. കാരണം നമ്മൾ വെറുതെ, എനിക്ക് വെറുതെ ഇരിക്കുന്ന ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ്.
ആ ചേച്ചി ഫുൾ ടൈം ആക്റ്റീവ് ആണ് കേട്ടോ.
എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യുക, അല്ല എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുക. അന്ന് നമ്മളെപ്പോഴും എൻഗേജ്ഡ് ആയി കഴിഞ്ഞാൽ ഒരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടെൻഷനില്ല. നമ്മൾ ഒരെണ്ണം അല്ലെങ്കിൽ വേറൊരിടത്തിലേക്ക് പോകും. നമ്മൾ ഈ ടെൻഷൻ അടിക്കണ എന്താ, ആൾക്കാർക്ക് ടെൻഷൻ ടെൻഷൻ എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട് എന്തിനാ ടെൻഷൻ അല്ല, സമയമുള്ളതുകൊണ്ടാണ് ടെൻഷൻ അടിക്കുന്നത്.
ഇവർക്ക് എപ്പോഴും എപ്പോഴും ഈ ടെൻഷൻ അടിക്കാൻ സമയം കിട്ടുന്നത് എനിക്ക്.
ഇല്ല എങ്കിൽ ടെൻഷൻ്റെ ആവശ്യമില്ല. അപ്പം ഞാനിപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഓരോ ജോലികൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫാമിൻ്റെ കുറച്ച് ഫാമിൽ എന്ന് ഞാൻ എപ്പോഴും ഇവിടെ വരാറില്ല, എന്നാലും ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വരും.
എന്നും വരുമോ ഇവിടെ?
പിന്നെ എല്ലാ കൂടുതലും സപ്പോർട്ട് ഹസ്ബൻഡുണ്ട്. ഹസ്ബൻഡ് ബാക്കി കാര്യങ്ങൾ, ഹസ്ബൻഡ് ജോലിക്ക് പോവാത്ത സമയത്ത് ഫുൾ ടൈം ഇവിടെയുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ കുറച്ച് വലിഞ്ഞു നിൽക്കും, ഹസ്ബൻഡ് ഡീൽ ചെയ്തോളും.
ആ,
വീട്ടിൽ ജോലി കഴിയുക, ഫാം, തയ്യൽ, അങ്ങനെയൊക്കെ ആയിട്ട്
ഫുൾ ടൈം എൻഗേജ്ഡ് ആണ്. സമയം തികയാത്തതിന്റെ കുറവേ ഉള്ളൂ ചേച്ചിക്ക്.
അതത്രേ ഉള്ളൂ. ആ, പക്ഷെ നമുക്ക് ഒത്തിരി ആൾക്കാരുമായിട്ട് കോണ്ടാക്ട് ഉണ്ടാവും.
ചേച്ചി അപ്പൊ ഈ
അവരുമായിട്ടുള്ള സംസാരമൊക്കെ നമുക്ക് ഭയങ്കര ഒരു ഹാപ്പി തരുന്ന ഒരു കാര്യമാണ്.
അന്നേരം ആ സമയം ഈ പശുക്കളെയൊക്കെ എവിടുന്നാ കൊണ്ടുവന്നത്? ഇവിടെ നിൽക്കുന്ന ബ്രീഡുകളൊക്കെ ഏതാ?
ഇത് ഇവിടെ അധികം HF jersey, പിന്നെ നാടൻ ഇനങ്ങളായ സഹിവാളും ഉണ്ടായിരുന്നു, ഗീറും ഉണ്ടായിരുന്നു. അവർക്ക് നമ്മൾ ഇതുണ്ടായാൽ നമ്മൾ കൊടുത്തു. പിന്നെ ഒരെണ്ണം ക്രോസ് ഉണ്ട്.
ചേച്ചി, ഈ ഫാം മാനേജ്മെന്റ് എങ്ങനെയാണ്? കാരണം പശുക്കളെല്ലാം ഇങ്ങനെ നിൽക്കുമ്പോൾ ചേച്ചി പറഞ്ഞില്ലേ ഇപ്പൊ ഹ്യൂമിഡിറ്റി, ഈ പശുക്കൾക്കൊക്കെ അസുഖം ഉണ്ടാവാതെ ഇവർ നല്ല ആരോഗ്യത്തോടെ നിന്ന് നമുക്ക് നല്ല പാല് തരാൻ വേണ്ടി എങ്ങനെയാണ് അതിനെ പരിപാലിക്കേണ്ടത്?
പശുക്കൾക്ക് നമ്മൾ നല്ല ഫുഡുകളാണ് കൊടുക്കുന്നത്. പശുക്കളുടെ ആരോഗ്യത്തിനുള്ള എല്ലാ മിനറൽസും കൊടുക്കുന്നുണ്ട്, കാൽസ്യത്തിൻ്റെ പൗഡറുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ പുല്ല്, നാച്ചുറലായിട്ടുള്ള എല്ലാ സാധനങ്ങളുമാണ് നമ്മൾ കൊടുക്കുന്നത്. പുല്ല്, ചോളം, അങ്ങനെയുള്ള സാധനങ്ങളാണ് കൊടുക്കുന്നത്. പിന്നെ തികയാതെ വരുന്ന സമയത്ത് നമ്മൾ പൈനാപ്പിള് കുറച്ചൊക്കെ കൊടുക്കും, അത് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്.
ചേച്ചി നേരത്തെ ഈ നമ്മുടെ പശുവിനുള്ള പുല്ല് നമ്മുടെ ഇവിടെ തന്നെ ചേച്ചി തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടോ, ചെയ്യുമായിരുന്നു അല്ലേ?
ആ, ചെയ്യിക്കുമായിരുന്നു.
അപ്പൊ ഇപ്പം ഇത് വാങ്ങുവാണ് പുറത്തുനിന്നോ?
ഇപ്പൊ പുല്ല് തികയുന്നില്ല എന്ന് വെച്ചാൽ 4 വർഷം കഴിഞ്ഞു.
ആ, റീപ്ലാന്റ്.
ഇനി അത് റീപ്ലാന്റ് ചെയ്യണം. ഇപ്പൊ പുല്ലെല്ലാം തീർന്നു കണ്ടു. ഇപ്പൊ നോക്കുമ്പോൾ നമുക്ക് കാണുമ്പോൾ അറിയാലോ അതിൻ്റെ ആ ഗ്രോത്ത് തീർന്നു, അതിൻ്റെ കടയെല്ലാം.
ആ, ഇതെന്ത് പുല്ല? പോള പുല്ലാണോ?
അല്ല, ഇത് സൂപ്പർ നേപ്പിയർ, റെഡ് നേപ്പിയർ പുല്ലാണ്.
ഓ
അപ്പൊ ഇവിടെ ഇനി ഇത് മുഴുവൻ നമ്മൾ ഇത് മാറ്റിയിട്ട് പുതിയത് നടണം.
ഓ, അതിനുള്ള പ്രോസസ്സിലാണോ ഇപ്പം?
ആ, ഇനി അത് ഇത് ചെയ്യണം.
ഓക്കെ.
അതിന് നമുക്ക് ഒന്നാമത് എല്ലാ കാര്യങ്ങളും ലേബേഴ്സിനെ ആശ്രയിച്ചാണല്ലോ ഇരിക്കുന്നത്.
ആ
അപ്പൊ ലേബേഴ്സിനെ കിട്ടാനുള്ള ഒരു അപര്യാപ്തത കാരണം ഇച്ചിരി വൈകി.
ചേച്ചി ഈ ഫാമിലൂടെ ഒരു സ്വയം പര്യാപ്തത കൈവരിച്ചതുപോലെ ചേച്ചി ഇപ്പൊ ഇവിടെ ആൾക്കാർക്ക് ജോലിയും കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട്.
ഇവിടെ എത്ര പേരുണ്ട് ഫാമിൽ സഹായിക്കാൻ?
ഇവിടെ 2 ഫാമിലി ഉണ്ട്. ഭാര്യയും ഭർത്താവുമായിട്ട് 2 പേരുണ്ട്. ആസാംകാരാണ്. അവർ നല്ല ചെറുപ്പം, ഒരാൾ ഒരു ചെറുപ്പക്കാരനാണ്, കുഞ്ഞിലേ വന്നാണ്, ഞങ്ങളുടെ ഫാമിൽ തന്നെയായിരുന്നു. ഇത് തുടങ്ങിയപ്പോൾ മുതൽ അവിടെ തന്നെ നിൽക്കുന്ന ഒരാളാണ്. മറ്റേ ആളും അതുപോലെ തന്നെയാണ്. അങ്ങനെ പോകുന്നു. അവർ നല്ല ഹെൽപ്പായിട്ട് നല്ല എല്ലാ കാര്യങ്ങളും നോക്കി ചെയ്യും.
ആ, എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ട്. നമ്മള് ദിവസവും 2 നേരം കറക്കുമോ ഇവിടെ പശുവിനെ?
ആ, രാവിലെ വൈകിട്ട്.
ആ,
രാവിലെ നമ്മളൊരു 2:30 3 മണിയോട് 4 മണിയാകുമ്പോഴത്തേനും പാൽ, 4:30 ആകുമ്പോഴത്തേനും പാൽ ഓക്കെ ആവും വെളുപ്പിന്.
വെളുപ്പിന്. ആ.
4:30 ആയി കഴിയുമ്പോൾ നമ്മൾ കുപ്പിയിൽ നിറച്ച് വീടുകളിൽ സെയിൽ ചെയ്യും. പെരുമ്പാവൂർ വീടുകളിലാണ് കൊണ്ട് കൊടുക്കുന്നത്.
ഉം.
ലിറ്ററിന് 66 രൂപയ്ക്കാണ് പാല് കൊടുക്കുന്നത്.
ഉം.
പാല് കൊടുക്കാനൊരു 2 പേര് 2 റൂട്ടായിട്ട് പോയി പാല് വീടുകളിൽ എത്തിച്ചു കൊടുക്കും.
ഉം.
ബാലൻസ് വരുന്ന പാല് ഹോട്ടലിൽ കൊടുക്കുന്നുണ്ട്.
ഉം.
പിന്നെ
ഒരു ദിവസം എത്ര ലിറ്റർ പാല് നമുക്ക് ഫാമിൽ നിന്ന് കിട്ടും?
ഒരു ദിവസം 20-200 ലിറ്ററിന് മേളിൽ വരും.
രാവിലെ വൈകിട്ടൊക്കെ ആയിട്ട്?
അത് 200 ലിറ്റർ സെയിലും കുറച്ച് നേരത്തെ നമ്മൾ മിൽമയിൽ കൊടുക്കുന്നുണ്ടായിരുന്നു.
ആ 200 ലിറ്ററും സെയിൽ.
ഇപ്പം അതിന് കൊടുക്കാൻ തികയുന്നില്ല. നമ്മൾ വീടുകളിൽ ഇങ്ങനെ ഓർഡർ കൂടിക്കൂടി വരുന്നുണ്ട്. പാൽ ഉപയോഗിച്ചവര് പറഞ്ഞു കേട്ട് വീണ്ടും വീണ്ടും ആൾക്കാർ ചോദിച്ച് പുതിയ പുതിയ ആൾക്കാർ.
ശുദ്ധമായ പശുവും പാല്.
അതുണ്ട്. അങ്ങനെ നമ്മുടെ പാലിൻ്റെ ആ ക്വാളിറ്റി അറിഞ്ഞിട്ട് വരുന്ന ആൾക്കാരാണ്.
പിന്നെ വേറെ പാലല്ലാതെ മിൽക്കിൽ നിന്നുള്ള ബാക്കി പ്രോഡക്ട്സ് ഒക്കെ?
പാലല്ലാതെ നമ്മൾ വൈകിട്ടത്തെ പാല് കുറച്ച് ബാലൻസ് വരുന്ന പാലുകൾ കൊണ്ട് നമ്മൾ തൈര് ഉണ്ടാക്കുന്നുണ്ട്.
ഓ
പിന്നെ നെയ്യ്, തൈര് കൊടുക്കുമ്പോൾ അതിൽ നിന്ന് നെയ്യും കൊടുക്കുന്നുണ്ട്. പിന്നെ ചാണകം ഉപയോഗിച്ച് ഞങ്ങൾ ചാണക പൊടിയാക്കുന്നു.
ആ ജൈവവള ഉൽപാദനം ഉണ്ടല്ലേ ചേച്ചി? ഫാമിൽ നിന്ന് ചാണകം എടുത്തിട്ട് അത് പിന്നെ ഉണക്കാനിടും.
ഷെയ്ഡിൽ ഉണക്കിയിട്ട് ഞങ്ങൾ പാക്കറ്റാക്കി കൊടുക്കും. അത് കിലോയ്ക്ക് 10 രൂപ. ചാണകപ്പൊടിയായിട്ടാണ് കൊടുക്കുന്നത്.
ഓ ഓ ഇവിടെ ഇതിനകത്തിട്ടാണോ ഉണക്കുന്നത്?
അല്ല, ഇതിലിട്ട് ഉണക്കുന്നത്. ഇതിങ്ങനെ
ഒരു കിടാവുണ്ടല്ലോ.
അത് വെറുതെ അതിലേക്കിട്ട് ഇതിങ്ങനെ കണ്ടോ, അതിലേക്ക് എടുത്ത് ഷെയ്ഡിലിട്ട് കഴിയുമ്പോൾ ഇങ്ങനെ പൊടി പൊടിയായിട്ട് കിട്ടും.
ഓ
അപ്പം ആ പൊടി നമ്മൾ പാക്കറ്റാക്കി
ഓ ഇങ്ങനെ എത്ര ദിവസം ഇവിടെ ഇട്ട് ഉണക്കും?
ഇത് ഉണങ്ങുന്ന ഉണങ്ങുന്ന വാരി ചാക്കിലാക്കും.
ആ ആ
അപ്പം പിന്നെ ഇളക്കി ഇളക്കി ഇടും.
ഓ മനസ്സിലായി.
അതനുസരിച്ച് ചാക്കിലിങ്ങനെ ചാക്കിലാക്കി വെക്കും.
ഉം ഉം
പിന്നെ അല്ലാതെ ഓരോരുത്തർ ഓർഡർ ഉണ്ട്, പാക്കറ്റായിട്ട് 2, 2.5 കിലോ, 5 കിലോ, കിലോയ്ക്ക് 10 രൂപ.
കിലോയ്ക്ക് 10 രൂപ. ആ
അതായത് നമ്മൾ വെയിലത്തിട്ട് ഉണക്കുന്നതല്ല, ഷെയ്ഡിലിട്ട് ഉണക്കും.
ഈ വെയിലത്തിട്ട് ഉണക്കുന്നതും ഷെയ്ഡിലിട്ട് ഉണക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്താ?
വെയിലത്തിട്ട് ഉണങ്ങുമ്പോൾ ആ ചാണകത്തിൻ്റെ എല്ലാ ഇതും പോകും, ഗുണം പോകുമെന്ന് പറയുന്നു.
ഗുണം പോവുമല്ലേ? ആ
നമ്മളത് കാരണം അങ്ങനെ ചെയ്യാറില്ല. അപ്പം എൻ്റെ എല്ലാ ഗുണങ്ങളും കിട്ടുന്ന രീതിയിൽ ചെയ്തു.
ഷെയ്ഡിലിട്ട് ഉണക്കും. ചേച്ചി ഇപ്പൊ ഫാം മാത്രമല്ലാതെ ചേച്ചിക്ക് സമ്മിശ്ര കർഷകർക്കുള്ള അവാർഡ് 2021-ലാന്ന് അതല്ലേ കിട്ടിയത്?
21 ജില്ലാ അവാർഡായിരുന്നു.
ആ അപ്പൊ വേറെ ഏതൊക്കെ കൃഷിയായിരുന്നു ഉണ്ടായിരുന്നോ?
ഞങ്ങൾ ഈ സ്ഥലം ശരിക്കും റെന്റിനെടുത്താ ചെയ്യുന്നത്.
പച്ചക്കറി ഉണ്ടായിരുന്നോ? ഓ
അപ്പം ഈ സ്ഥലത്ത് ഞങ്ങൾ തുടങ്ങുന്ന സമയത്ത് നമ്മൾ പുല്ലൊന്നും നട്ട് തുടങ്ങിയില്ല. അപ്പം നമ്മൾ വാഴ, കപ്പ, അങ്ങനെയുള്ള കൃഷി, എല്ലാത്തരം കൃഷികൾ, കിഴങ്ങ് വർഗ്ഗങ്ങളായിരുന്നു കൂടുതലും ചെയ്തുകൊണ്ടിരുന്നത്.
ഉം
നമുക്ക് അങ്ങനെ ചെയ്തു. അപ്പോൾ കൃഷി ഓഫീസർ, ഞാൻ നല്ലൊരു കൃഷി ഓഫീസറായിരുന്നു. ഞങ്ങളുടെ കൃഷി ഓഫീസർ ഇപ്പം ഇവിടെ നിന്ന് പോയി വേറെ വാരപ്പെട്ടിയിലേക്ക് പോയി.
ഉം ഓ
അപ്പോൾ കൃഷി ഓഫീസർ ഇങ്ങനെ പറഞ്ഞു, ചേച്ചി ഒരു ഇത് കണ്ടിട്ട് അവാർഡിനൊന്നും വെക്കാൻ പാടില്ലെന്ന് ചോദിച്ചു. കൃഷി ഓഫീസർ പറഞ്ഞത് കൊണ്ട് അങ്ങനെ അവാർഡിന് വെച്ചു.
ഉം
അവാർഡ് പ്രതീക്ഷിച്ച് എല്ലാ അവാർഡ് കിട്ടുകയും ചെയ്തു.
ആ
അപ്പം നമ്മൾ അന്നേരം വെച്ചാൽ ലേബേഴ്സിനെ ഒത്തിരി ആശ്രയിക്കുന്നു കൃഷിക്കെന്ന് പറയുമ്പോൾ. നമുക്ക് കൃഷി ചെയ്യുമ്പോൾ നമുക്ക് വിപണനം ഭയങ്കര പ്രശ്നമാണ്.
ആ
അതുകൊണ്ട് നമ്മൾ ചുരുക്കി കൃഷി നിർത്തിയിട്ടില്ല, നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കൃഷി
ഇപ്പൊ വീട്ടാവശ്യത്തിനുള്ളതുള്ളൂ. അന്ന് പുറത്ത് കൊടുക്കാനും എല്ലാം ഉണ്ടായിരുന്നല്ലേ?
പുറത്ത് വാണിജ്യപരം.
പിന്നെ ചേച്ചിക്ക് ഇപ്പൊ വീട്ടിന്റെ ഫ്രണ്ടിലൊരു ചെറിയൊരു മീൻകുളം ഉണ്ട്. പിന്നെ ചേച്ചി തയ്ക്കും, പിന്നെ ചേച്ചി യോഗ ഇൻസ്ട്രക്ടറാണ്. ചേച്ചി മൊത്തത്തിലൊരു സകലകലാ വല്ലഭയാണ്.
അതുകൊണ്ടല്ല, യോഗ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ആത്മാവിനും ഒരേ രീതിയിൽ ഒരു ഇത് ചെയ്യുന്ന യോഗ എന്ന് പറയുന്നത്.
ആ
യോഗ ചെയ്യുന്ന എല്ലാം കൊണ്ടും എല്ലാവർക്കും നല്ലതാണ്. നമ്മുടെ ടെൻഷൻ ഫ്രീ ആവും. നമ്മൾ യോഗ ചെയ്യുന്ന, നമ്മൾ ഒരു മിഷൻ എങ്ങനെ സ്ട്രക്കായിട്ട് നിന്ന മിഷനെ നമ്മൾ എണ്ണയിട്ട് ഇതാ ലൂസാക്കി കൊണ്ടുവരുന്ന ആ ഒരു അവസ്ഥയാണ് യോഗ ചെയ്യുമ്പോൾ. നമ്മുടെ ഓരോ പാർട്സും ഇങ്ങനെ ഇതായിട്ട് ടൈറ്റായിട്ടിരിക്കുന്നതിനെ ആ ഒരു ഇതിലേക്ക് കൊണ്ടുവരിക എന്നാണ്.
അപ്പൊ ഇതാണല്ലേ ചേച്ചിയുടെ മക്കള്?
ചേട്ടൻ?
ചേട്ടനൊരു കല്യാണത്തിന് പോയി.
ആ, അമ്മയുടെ വെഞ്ചറിനെ നിങ്ങൾ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? കാരണം അമ്മ ഒരു ഓവറോൾ ആണ്, അമ്മയുടെ കൂടെ പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. അപ്പൊ എങ്ങനെയാണ്?
രാവിലെ എനിക്ക് പാലിൻ്റെ സപ്ലൈക്കൊക്കെ പോകുന്നുണ്ട്. പെരുമ്പാവൂർ ഔട്ട്ലെറ്റ് ഉണ്ടായിരുന്നു, ഇപ്പം നിർത്തി. അല്ലാതെ തന്നെ പെരുമ്പാവൂർ വീടുകളിൽ സപ്ലൈക്ക് ഉണ്ട്. അപ്പോൾ ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ എണീക്കും, എന്നിട്ട് അവിടെ സപ്ലൈ കൊടുത്ത് 8 മണിയാകുമ്പോഴത്തേക്കും തിരിച്ചു വരും, കോളേജിൽ പോകും. പിന്നെ ഫ്രീ ആയിട്ട് കിട്ടുന്ന ടൈമിൽ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ഇങ്ങനെ കൂടും.
ഇയാളോ?
ഞാൻ അങ്ങനെ ഇപ്പൊ കാര്യമായിട്ട്, കാരണം ടെൻത്തിൽ പഠിക്കണ കാരണം
ആ.
എന്നാലും ഹെൽപ്പ് ആടുകളെയൊക്കെ നോക്കാനൊക്കെ ഭയങ്കര ഇഷ്ടം.
പഠിക്കാനുള്ള ഇതായിരുന്നു.
മൃഗങ്ങളെ കൂടുതൽ സ്നേഹിക്കുന്ന ഇളയാളാണ്. അവരെ നല്ല രീതിയിൽ കെയർ ചെയ്യുകയൊക്കെ ചെയ്യും.
അപ്പൊ അതൊക്കെയാണ് നമ്മുടെ ചേച്ചിയുടെ വിശേഷങ്ങൾ. ഒരു എപ്പിസോഡിലൊന്നും പറഞ്ഞ് തീരുന്ന കാര്യങ്ങളല്ല. ഇപ്പം ഞാൻ ഇൻട്രോയിൽ എന്തുകൊണ്ടാണ് വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സകലകല വല്ലഭയായിട്ടുള്ള ഒരാളെ പരിചയപ്പെടാമെന്ന് പറഞ്ഞെന്ന് മനസ്സിലായില്ലേ? അപ്പം നമ്മുടെ ചേച്ചിയെ പോലെ നിങ്ങൾക്കും ഇതുപോലെ സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ഒരു ലൈഫ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നിങ്ങളും കൂടുതൽ ഫാമിംഗ് പ്രാക്ടീസസിലോട്ടും നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളിലോട്ടൊക്കെ ഇൻവോൾവ് ആണ്. അപ്പോൾ വീണ്ടും പുതിയ പുതിയ കാർഷിക വിശേഷങ്ങളുമായി ഫാം ട്രക്കിൻ്റെ അടുത്ത എപ്പിസോഡിൽ കാണാം.